ദൈവം നോഹ കഴിച്ച യാഗത്തിന്റെ മുമ്പിൽ പ്രസാദിച്ചു. ഞാൻ ഉൽപ്പത്തിയുടെ പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിലേക്ക് വരുമ്പോൾ ഇരുപതാമത്തെ വാക്യത്തിൽ നോഹ യഹോവയ്ക്കൊരു യാഗപീഠം പണിതു. ശുദ്ധിയുള്ള സകല മൃഗങ്ങളിൽ നിന്നും ശുദ്ധിയില്ലാത്ത പറവകളിൽ നിന്നും ചിലതെടുത്ത് യാഗപീഠത്തിന്റെ മേൽ ഹോമയാഗം അർപ്പിച്ചു. മൃഗങ്ങളെ യാഗമായി നോഹ കൊടുത്തു. ഇരുപത്തിയൊന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ യഹോവ സൗരഭ്യവാസന മണത്തപ്പോൾ യഹോവ തൻ്റെ ഹൃദയത്തിൽ അരുളി ചെയ്തു, ഇനി ഞാൻ മനുഷ്യന്റെ നിമിത്തം ഭൂമിയെ ശപിക്കില്ല, ഇനി ഞാൻ മനുഷ്യന്റെ നിമിത്തം ഭൂമിയെ ശപിക്കില്ല. മനുഷ്യന്റെ മനോനിരൂപണം ബാല്യം മുതൽ ദോഷമുള്ളതാകുന്നു. ഭൂമിയുള്ള കാലത്തോളം വിതയും കൊയ്ത്തും ശീതവും ഉഷ്ണവും വേനലും വർഷവും രാവും പകലും നിന്നു പോകില്ല. ഇന്ന് ഭൂമിയുള്ള കാലത്തോളം വിതയും കൊയ്ത്തും ഉണ്ടാകും. ദൈവം തമ്പുരാൻ ഒരു തീരുമാനമെടുത്തു. നിങ്ങൾക്കറിയാം ദൈവം എടുത്ത തീരുമാനം എന്നാണെന്നറിയാമോ? ദൈവം ഈ ഭൂമിയെ ശപിക്കുവാൻ തീരുമാനിച്ചു. ഓൾറെഡി ഈ ഈ ഈ എർത്തിനെ, ഈ ഭൂമിയെ ദൈവം കേഴ്സ് ചെയ്തു, ദൈവം ശപിച്ചു. ശാപത്തിൻ്റെ കീഴിലാണ് ഭൂമി കിടക്കുന്നത്. ആ സമയത്താണ് പ്രളയമുണ്ടാകുന്നത്. ആ ആ ആ കേഴ്സിൻ്റെ, ആ ശാപത്തിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റാണ് ഉണ്ടായ പ്രളയം. ഹല്ലേലൂയ. അതിനകത്തുനിന്ന് നീതിമാനായ നോഹയും അവൻ്റെ കുടുംബവും മാത്രമാണ് രക്ഷപ്പെട്ടത്. എന്നാൽ പ്രളയത്തിന് ശേഷം പെട്ടകം അരാരത്ത് പർവ്വതത്തിൽ ഉറച്ചു കഴിഞ്ഞപ്പോൾ നോഹ പെട്ടകത്തിൽ നിറങ്ങി വന്ന് ആദ്യം ചെയ്തത് യഹോവയ്ക്ക് നോഹ ഒരു യാഗം കഴിച്ചു. യാഗപീഠം പണിതു. ശുദ്ധിയുള്ള മൃഗങ്ങളിൽ നിന്നെടുത്ത് യാഗം കഴിച്ചു. നമുക്കറിയാം, ആ യാഗത്തിൻ്റെ മുൻപിൽ, പറഞ്ഞ ആ യാഗത്തിൻ്റെ മുൻപിൽ ദൈവം തൻ്റെ തീരുമാനങ്ങളെ മാറ്റി. ദൈവം തീരുമാനിച്ചു, ഇനി ഞാൻ മനുഷ്യനെ ശപിക്കില്ല. ഇനി വേനലുണ്ടാകും, ഉഷ്ണമുണ്ടാകും, ശീതമുണ്ടാകും, വർഷമുണ്ടാകും, രാവും പകലും നിന്നു പോകുകയില്ല. ഞാൻ ഈ ജനതയെ അനുഗ്രഹിക്കാൻ പോകുകയാണ്. നിങ്ങൾക്കറിയാമോ, ആ നോഹ കഴിച്ച യാഗത്തിൻ്റെ മുൻപിലാണ് ദൈവത്തിൻ്റെ കോപവും ദൈവത്തിൻ്റെ ശാപവും ദൈവികമായ എല്ലാ തിന്മയും നീങ്ങിപ്പോകുന്നത്. ഇതുപോലെ മാനവകുലം മുഴുവൻ ശാപത്തിൽ കടന്നപ്പോൾ, പാപത്തിൽ കടന്നപ്പോൾ, തകർച്ചയിൽ കടന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ ക്രൂശിൽ യാഗമാക്കിയ ആ ക്രൂശിലെ പരമയാഗത്തിൽ ഒരു മനുഷ്യൻ, ഒരു സഹോദരി, ഒരു സഹോദരൻ വിശ്വസിക്കുമ്പോൾ ആ യാഗമായ ക്രിസ്തുവിൻ്റെ പരിശുദ്ധ രക്തത്തെ വ്യക്തിപരമായി സ്വീകരിച്ചേറ്റെടുത്ത് പാപങ്ങളെ കഴുകുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ മുൻകഴിഞ്ഞ നാളുകളിൽ അപ്പനപ്പന്മാരായി നിലകൊള്ളുന്ന ശാപങ്ങൾ, അപ്പനപ്പന്മാരായി കിടക്കുന്ന പാപത്തിൻ്റെ തിന്മകൾ, ഇത് മുഴുവൻ തമ്പുരാൻ ആ തീരുമാനങ്ങളെ മുഴുവൻ ചേഞ്ച് ചെയ്ത് നിന്റെ പഴയ ഫയല് ക്ലോസ് ചെയ്യുകയാണ്. നിന്റെ പഴയ ഫയല് ദൈവം ക്ലോസ് ചെയ്യുകയാണ്. ഇന്ന് പകൽ ഇതിനകത്തിരിക്കുന്നവരുടെ ജീവിതത്തിൽ എത്ര പേർക്ക് പറയാൻ കഴിയും, യേശുവിൻ്റെ രക്തം എൻ്റെ ശാപങ്ങളിൽ നിന്ന് എന്നെ വിടുവിക്കുന്ന രക്തം, യേശുവിൻ്റെ രക്തം എൻ്റെ ശാപങ്ങളിൽ നിന്ന് എന്നെ വിടുവിക്കുന്ന രക്തം. ശബ്ദമുയർത്തി ഹല്ലേലൂയ. നോഹ കഴിച്ച യാഗത്തിൻ്റെ മുൻപിൽ ദൈവം തീരുമാനങ്ങളെ മാറ്റിയതുപോലെ ക്രൂശിലെ യാഗത്തിൻ്റെ മുൻപിൽ ന്യായപ്രമാണത്തിൻ്റെ നടിച്ചുവരുകളെ ഇടിച്ചു കളഞ്ഞ് ക്രൂശിലെ യാഗത്തിൻ്റെ മുൻപിൽ അബ്രഹാമ്യ അനുഗ്രഹം ഒരു തലമുറയ്ക്ക് മാത്രമേ ഉള്ളൂ, യഹൂദന്മാർക്ക് മാത്രമേ ഉള്ളൂ എന്ന നിലപാടിൽ നിന്ന് വിശ്വസിക്കുന്ന ഏവനും അബ്രഹാമിൻ്റെ സന്തതികളാക്കി, പുറംപറമ്പിൽ കിടന്ന എന്നെയും നിങ്ങളെയും സ്വന്തം മക്കളാക്കി, കാട്ടൊലിവായിരുന്ന നമ്മെ അവൻ നാട്ടൊലിവാക്കി, അവൻ സ്വന്തമാക്കി മാറ്റി. ഇന്ന് പകൽ ആ രക്തത്തിനൊന്ന് നന്ദി പറയാമോ? ആ രക്തത്തിനൊന്ന് നന്ദി പറയാമോ?